ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അത് ഉച്ചയ്ക്കുള്ള ചോറ് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചെറുപയർ കറിയും പിന്നെ മുരിങ്ങൻ്റെ ഇല ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങ ഉപ്പേരി വെക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെരുക്കി എടുത്തപ്പോഴേക്കും ആ ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അങ്ങനെ ഇതാ ചോറ് ഓരോന്നായിട്ട് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഉപ്പേരി വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ കറി ഒന്ന് വറവിട്ടെടുക്കണം. പിന്നെ ചിക്കന് ഒന്ന് മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലേന്ന് തന്നെ. കിട്ടിയ പാടന്നെ ഞാൻ കേകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഇത് പെട്ടെന്ന് ക്ലീൻ ആക്കി കഴിയുമ്പോൾ തന്നെ നമ്മളെ കിച്ചണിൽ ഭാരമായിട്ട് തോന്നില്ല കേട്ടോ ഈ പാത്രം കഴുകൽ എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ചെറുപയർ ആദ്യം വറവിട്ടെടുത്തു കേട്ടോ. എന്നിട്ട് അതേ ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കടുക് ഇട്ടിട്ട് മുരിങ്ങൻ്റെ ഇലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി. അതിലേക്ക് ഇതാ തേങ്ങ ഒന്ന് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിക്കൊന്ന് തേങ്ങ നമ്മൾ ആ മുരിങ്ങയിലയിലേക്ക് ഇട്ടിട്ട് പിന്നെ മിക്സാക്കിയിട്ട് അതൊക്കെ ഒന്ന് കുക്കാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ നേരം നമ്മൾ ആ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ നേരെ വന്നത് നമ്മളെ തോടിൻ്റെ വക്കത്തേക്ക് അത്യാവശ്യം നല്ല പോലെ പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നും തോട്ട് പോയിട്ട് അലക്കി വരുന്ന സമയത്ത് ഈ പുല്ലുണ്ടായതുകൊണ്ട് തന്നെ ഒന്ന് ഇറങ്ങാനും കയറാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് ഇറങ്ങുന്ന പുല്ല് മാത്രം ഒന്ന് ചെത്തി നന്നാക്കിയിട്ട് പിന്നെ ഇതാ കുറേ വർഗുണ്ടായിരുന്നു കേട്ടോ. ഇത് കവുങ്ങിൻ്റെ അലക്കാണ് കേട്ടോ. ഇത് നമ്മളെ പാലം മഴ പെയ്ത സമയത്ത് അത്യാവശ്യം നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് പാലം ഒലിച്ചു പോകാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാലം ഒരു വിധത്തിൽ കേടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് മുറിച്ച് ഇതേപോലത്തെ വലുപ്പത്തിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇതാ ഇത് ഓരോന്നായിട്ട് ഇപ്പം കുറേ ആയിട്ടോ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ടായിരുന്നേ മതിൽമേൽ. അത് പിന്നെ ചെതലൊക്കെ പിടിച്ചിട്ട് ആകെ കത്തിക്കാനുള്ള ഒരു പരവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഓരോന്നായിട്ട് കൊണ്ടുവന്നിട്ട് ഇതാ മുറ്റത്തിട്ടിട്ട് ഒന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. കാരണം തലേന്ന് മഴ പെയ്തുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വർഗം ഒന്ന് ഒടിച്ചുറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് കേട്ടോ. ചിലതൊക്കെ നല്ല പോലെ ഉണ്ട്, ചിലത് ഇതുപോലെ ചെതൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഇതുപോലത്തെ അലകൊക്കെ ചെതൽ പിടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഇതേപോലെ ഒന്ന് ഒന്ന് വെട്ടി നുറുക്കിയെടുക്കുന്നുണ്ട്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ ചാനലിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാൻ വേണ്ടി നോക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒടിച്ചുറിച്ച് വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വേഗം വന്നിട്ട് അലക്കാനുള്ളത് അലക്കാണേ, കുറച്ച് മാത്രമേ അലക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം തോട്ടിലേക്ക് പോന്നിട്ട് വേഗം അലക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സോപ്പും പൊടി ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഒരു ബക്കറ്റ് മാത്രമേ അലക്കാനുള്ളൂ കേട്ടോ. ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് എൻ്റെ പണികളൊന്നും തീരൂല കേട്ടോ. കാരണം വീട്ടിലെല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ നോക്കി മാനേജ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോഴേക്കും എന്തായാലും നേരം വൈകും കേട്ടോ. അങ്ങനെ ഇതാ അലക്കാനുള്ളതൊക്കെ കല്ലിലിട്ടിട്ട് ഞാൻ വേഗം ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് സോപ്പും പൊടി ഇട്ടിട്ട് കലക്കിയെടുത്തിട്ട് അലക്കാനൊരുങ്ങാണ് കേട്ടോ. അപ്പോൾ സോപ്പും പൊടി ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് പണി കഴിയും കേട്ടോ, വേഗം അലക്കി തീരാം. പിന്നെ ഇവിടുത്തെ പൈപ്പിൽ വെള്ളം കുറേശ്ശേ വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അലക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളത് തോടിനെയാണ് കേട്ടോ ആശ്രയിക്കുന്നത്. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് അലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നെയ്നും ഉണ്ട്, പിന്നെ ചെറിയ അവിടെ വിറക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള വിറക് അത്യാവശ്യം തോനെ തന്നെ ഉണ്ട് കേട്ടോ. ഈ കവുങ്ങിൻ്റെ ആ ഒരു അലകും കാര്യങ്ങളൊക്കെ അത് നല്ല വീതിയിലും വണ്ണത്തിലുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേയൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വേഗത ഒന്ന് ഒലുമ്പിയെടുത്തിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചിക്കന് ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊന്ന് ഫ്രൈ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ചിക്കനെ ഓരോന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഇതാ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നേരത്തെ മുരിങ്ങൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതും പിന്നെ ചെറുപയറിൻ്റെ കറിയും പിന്നെ ചിക്കൻ പൊരിച്ചതും മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ പൊരിച്ചതും ചെറുപയർ കറിയും മുരിങ്ങൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം ഇതാ കുറച്ച് മുരിങ്ങ ഉണ്ടായിരുന്നേ, അതൊന്ന് വേഗം ഊരി വെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉറങ്ങാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. ഈ ഒരു ടൈമിൽ ആരും ഇല്ല കേട്ടോ. ആരുമില്ലാന്ന് വെച്ചാൽ ഒക്കെ ഉറങ്ങുകയാണേ.
ഞാൻ മാത്രം പിന്നെ വേഗം വന്നിട്ട് മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് നമ്മൾ നാളേക്ക് വേണ്ടിയിട്ട് തങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈരിയെടുത്ത് ഒഴിവാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കറി ആയിക്കോട്ടെ ഉപ്പേരി ആയിക്കോട്ടെ പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് അടർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ കുറേ ദിവസം നമുക്ക് നല്ല പോലെ തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കിട്ടും കേട്ടോ. അങ്ങനെ ദാ ഇത് ഓരോന്നായിട്ട് ഈരിയെടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒടിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ടിഷ്യൂവിൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ അടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പം എന്തായാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സ്നാക്സിൻ്റെ റെസിപ്പി ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് എനിക്ക് ഓർമ്മ വന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പണ്ട് കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റിൽ വീണ്ടും ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും പഞ്ചസാരയും നല്ലപോലെ വെള്ളമൊഴിച്ചിട്ട് മിക്സാക്കുക. ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ ആ ഒരു മിക്സിൻ്റെ ആ ഒരു അത്രയും ആ ഒരു ബാറ്റർ അത്ര മതി കേട്ടോ. പറ്റ ലൂസായി പോകണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബ്രെഡ് മുക്കിയിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അവിടെ അടുത്തുള്ള ക്യാൻറ്റീനിൽ സ്പെഷ്യലായിട്ടുണ്ടായിരുന്ന ഒരു ഫുഡാണ്, ഒരു സ്നാക്സാണ് കേട്ടോ ഈ ബ്രെഡ് പൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനുണ്ടാക്കുന്ന അതുപോലൊന്നുമല്ല കേട്ടോ അവരുണ്ടാക്കുന്നത്. അവരുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദാ ഇത് ഓരോന്നായിട്ട് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചായക്കടി റെഡി ആവും കേട്ടോ. അപ്പോൾ അവരൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും നല്ലൊരു സ്നാക്സും റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആവുന്നത്. പക്ഷേ കുക്കറിലിട്ടെന്ന് വിചാരിച്ച് അടി പിടിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അലക്കിയതൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.